ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുഞ്ഞു ജിമിക്കുകൾ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കാരണം ഒരുപാട് പേര് എല്ലാം വലുതാണെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു സൈസിലുള്ള കമ്മലുകളാണ്, പിന്നെ കുറച്ചുകൂടെ ചെറുതും. അപ്പോൾ അതെ, ഫസ്റ്റ് വൺ ഈ ഒരു കമ്മലാണ്. ഒരു മാങ്ങാപ്പിഞ്ച് പോലൊക്കെ തോന്നും, പക്ഷേ അല്ല, സാധാ ഒരു ഗോപി ടൈപ്പാണ്. എന്നിട്ട് അപ്പോൾ ദേ ഇങ്ങനെ കോമൺ ആയിട്ടുള്ള കളേഴ്സാണ് വന്നേക്കുന്നത്. എന്നിട്ട് താഴോട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സൈസ് കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലാണേ. അത്യാവശ്യം വലിപ്പമുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ കുട്ടി കമ്മലിടാത്ത ആളാണ്, എന്നിട്ടും ഓക്കെയാണ് സൈസ്. അടുത്തതെന്ന് പറയുമ്പോൾ ദേ ഈ ഒരു കമ്മലാണ്. ഇതൊരു പ്രത്യേക ഡിസൈനിലൊക്കെയാണ്, മൂന്ന് ലീഫ് പോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ഡിസൈനും ഉണ്ട്. അത്യാവശ്യം ലോങ് ആയിട്ടിരിക്കും കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണേ. അപ്പം 35 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ അതിൻ്റെ അടുത്തൊരു പാറ്റേൺ ആണ്. ഒരു ഫ്ലോറലിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഒരു ഫ്ലവർ ലീഫ് പാറ്റേൺ പോലെ വരും. അതിൻ്റെ തന്നെ ചെറിയൊരു ഡിഫറൻസും ഉണ്ട് കണ്ടോ. ഇതിൽ ഫ്ലവറുണ്ട്, ലീഫുണ്ട്, അതിൻ്റെ ബഡുണ്ട്, സ്റ്റെമ്മുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇങ്ങനെ 5 ഡിസൈൻസിലാണ് വന്നേക്കുന്നത്. ഇതിനു മുമ്പ് ഈ ഒരു സൈസിൽ നമ്മളൊരു കുന്തൻ ടൈപ്പ് കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓണം സ്പെഷ്യലായിട്ട് ഓണത്തിനുള്ള ഡ്രസ്സുകളുടെ കൂടെ കുഞ്ഞി കമ്മലുകൾ മാത്രം ഇടൂ എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കമ്മലാണ്. അല്ലാതുള്ളവർക്കുള്ള ഇനിയും വരുന്നുണ്ട്. അപ്പം ഇതാണ് ഒരു മീഡിയം ലുക്ക് കിട്ടുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, കുട്ടി കമ്മലിൻ്റെ സൈസേ അതിന് വരുന്നുള്ളൂ. അടുത്ത നോക്കിക്കേ, കുഞ്ഞി കമ്മലാണേ വരുന്നത്. കുഞ്ഞി കമ്മൽ വന്നിട്ട് ഇങ്ങനെ 3 സൈഡിലും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതായത് 3 ലെയറായിട്ടാണ്. എല്ലാവർക്കും നല്ല പനിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ആ ചെറിയ ഹിച്ച് കിച്ച് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, ശ്രദ്ധ അങ്ങ് ക്ഷമിക്കുക. അപ്പോൾ കളേഴ്സ് കണ്ടല്ലോ, എനിക്കത് 12 കളേഴ്സാണ് ഇതിൽ ഉള്ളത്. സൈസ് നമ്മളിപ്പോൾ കണ്ട കമ്മൽ വെച്ച് നോക്കുമ്പം കണ്ടോ, കുട്ടി കമ്മലാണേ. അപ്പോൾ ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് 35-ൻ്റെ തന്നെയാണ്. അതിൻ്റെ തന്നെ ഫുള്ളായിട്ട് ഗോൾഡൻ സ്റ്റോൺസ് വരുന്നു. ഫുൾ എന്താണ് ഗോൾഡൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. മുമ്പ് കണ്ട അതേ സൈസ് തന്നെയാണ്. സ്റ്റഡിലും നല്ല ഫ്ലോറൽ ഡിസൈനിൽ കമ്മൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് 35-ൻ്റെ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കുട്ടി കമ്മലാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മളൊന്ന് കൊണ്ടുവന്ന് ഫുൾ തീർന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർക്ക്, അതായത് ഒരു ന്യൂ ബോൺ സൈസ് മുതൽ ഒരു 4-5 വയസ്സ് വരെയുള്ള കുഞ്ഞു വാവമാർക്കിടാൻ പറ്റിയ അത്രയും കുട്ടി ജിമിക്കാണ്. ഗോൾഡിൽ മാത്രമേ നേരത്തെ ഇങ്ങനെ വരത്തുള്ളായിരുന്നു. അപ്പം നമ്മൾ തൊട്ട് മുമ്പത്തെ ഇങ്ങനത്തെ കുട്ടി കമ്മലുകളുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫുള്ളും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം റേറ്റ് വരുന്ന പെയറിന് 25 അതിൻ്റെ തന്നെ ഒരു Rainbow stones, white rainbow stones വരുന്നതാണ്. സെയിം റേറ്റ് തന്നെ 25 രൂപ. നല്ല ഭംഗിയാണ്. നിങ്ങളുടെ കുഞ്ഞുമാമാർക്കൊക്കെ സുഖമായിട്ടിട്ട് കൊടുക്കുക. എൻ്റെ മോളില്ല അത്ര സിദ്ധിയുടെ ആ ഒരു ഏജ് ഒക്കെ ഉള്ളവർക്കും സുഖമായിട്ട് ഇടാവുന്നതേ ഉള്ളൂ. അവൾ പിന്നെ ഇടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് പോകുന്നില്ല. അടുത്തത് ഇതേ നോക്കിക്കേ, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. എപ്പോൾ വന്നാലും എല്ലാവർക്കും ഇഷ്ടമുള്ള പാറ്റേൺ ആണ്. മെഹന്തിയിൽ വരുന്ന ഡോട്ട് ഡോട്ടായിട്ട് വരുന്നത് 20 രൂപയാണ് പെയറിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു കുട്ടിക്കമ്മലാണ്. കുട്ടിക്കമ്മൽ വന്നിട്ട് ഗോൾഡൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുഞ്ഞു കമ്മല. എല്ലാം കിഡ്സ് സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞുങ്ങൾക്കാണ് കുറച്ച് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 20 തന്നെയാണ്. അപ്പോൾ 20, 25, 35-ൻ്റെ നമ്മൾ കണ്ടത്. ഇനിയും കുറച്ച് ഒരു 3-4 സ്റ്റാൻഡും കൂടെ ഉണ്ട് 40-ൻ്റെ. നമുക്കതുകൂടെ കാണാം. ഇത് സ്ഥലമില്ല. നെക്സ്റ്റ് നോക്കിയാൽ നല്ല വെറൈറ്റി കളേഴ്സിൽ വരുന്ന ഡബിൾ ലെയറിൽ സ്റ്റോൺ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ജിമിക്കയിൽ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ജിമിക്കിക്ക് കണ്ടോ ലോങ് ആയിട്ട് വരും. എന്നിട്ട് സ്റ്റോൺസ് ആണ്. 12 കളേഴ്സാണ് വന്നേക്കുന്നത്. എല്ലാം അങ്ങനെ അധികം കോമൺ അല്ലാത്ത കുറേ കളേഴ്സാണ്. വൈനും പീച്ചും ലൈറ്റ് ബ്ലൂവും എല്ലാം ഒരു മാറ്റ് കളറിലാണ് വരുന്നത്. 40 രൂപയാണ് പെയർ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെയുള്ള കളേഴ്സാണ് വരുന്നത്. ഡിസൈൻ നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സ്റ്റോൺസ് ഒത്തിരി ഒത്തിരി കൊടുത്തിട്ടില്ല, പകരം ഇങ്ങനെ ഒരു ലെയറായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ഇത് കണ്ടേ, തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. ഇത് കുറച്ച് ലെങ്തിൽ വരും, ഇത് കുറച്ചുകൂടെ ഒതുങ്ങി വരും. ഒരു കൊട്ട ടൈപ്പ് ജിമിക്കി. രണ്ടിൻ്റെ റേറ്റ് 40 തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ട ഡബിൾ ലെയറിൽ വരുന്ന ആ ഒരു ടൈപ്പിൻ്റെ തന്നെ ഗോൾഡൻ അല്ല, റെയിൻബോ വൈറ്റ് സ്റ്റോൺസ് വരുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതും 40 തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് കുറച്ചുകൂടെ ലോങ് ആയിട്ടല്ല, ഒതുങ്ങിയ ടൈപ്പിൽ വരുന്ന ടൈപ്പ്, ഒതുങ്ങിയതല്ല, ഒരു പരന്ന ടൈപ്പിലാണ് വരുന്നത്. ഡബിൾ ലെയർ സ്റ്റോൺസ് അടുപ്പിച്ച് വരുന്ന ടൈപ്പ്. ഇത് നല്ല മൂവിങ്, ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഇത്ര ഒത്തിരി വലിപ്പമൊന്നും ഫീൽ ചെയ്യത്തില്ല. അതിൻ്റെ റേറ്റ് 40 ഡബിൾ ലെയറിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ജിമിക്കി കുട്ടി കളക്ഷൻസ്. ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് എത്ര കൊണ്ടുവന്നാലും ട്രെൻഡ് മാറാത്തൊരു സാധനമുണ്ട്. ദാ അപ്പോൾ നമ്മുടെ ചെമ്പക ക്ലിപ്പുകൾ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്, കാണാം. അപ്പോൾ ആദ്യം 15-ൻ്റെയാണ് കുട്ടി കളക്ഷൻ്റെ കയ്യിലിരിക്കുന്ന വലിപ്പം കണ്ടല്ലോ, ആ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 12 കളേഴ്സാണ് വന്നിട്ടുള്ളൂ. രണ്ട് പാക്കറ്റിൽ 12 കളേഴ്സാണ്. ഒരു പാക്കറ്റിൽ 6 കളറേ വരത്തുള്ളൂ ഒരു ടൈപ്പിൽ. അതൊരു മോഡലാണ്. അത് നമ്മളിതുവരെ കൊണ്ടുവന്നതിലൊന്നും വരാത്ത ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്. അടുത്തത് ഇതിൽ കോമൺ ആയിട്ട് നമ്മൾ ഇത് തുടങ്ങിയ കാലം മുതൽ നമ്മൾ കൊണ്ടുവരുന്ന കളേഴ്സാണ് ഈ ഒരു സെറ്റ് കളേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഇത്ര നാളായി നമ്മൾ ഈ ചെമ്പകം കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് സെറ്റാണ് 15-ൻ്റെ വരുന്നത്. അപ്പം ഇതിൻ്റെ തൊട്ട് വലിപ്പമുള്ള ഐറ്റം ഉണ്ട്, അതിൻ്റെ റേറ്റ് വരുന്നത് 20 നമുക്കത് കാണാം.
നെക്സ്റ്റ് നോക്കിക്കേ, ഇത് ഈ ഒരു സൈസിൽ വരുന്നതാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി കണ്ടോ വലിപ്പം തൊട്ട് വലുത്. മുടിയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് സൈസ് കിട്ടത്തില്ല. അപ്പം ദേ ഇതിലും ആ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്, കോമൺ കളേഴ്സാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാറ്റ് ഫിനിഷിങ് വരുന്നതാണ്. ബ്ലാക്ക്, ഈ ഒരു ക്രീം കളർ. ഇതൊക്കെ ഭയങ്കര ഒരുപാട് സെയിൽ നമുക്ക് വന്നതാണ്. ഇപ്പോൾ കുറേ നാളിന് ശേഷം നമുക്ക് റീസ്റ്റോക്ക് കിട്ടുന്നത്. ബ്ലൂ, അതേ ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഈ ഒരു മാറ്റ് ഫിനിഷിങ്ങിലുള്ള പ്ലെയിൻ കളേഴ്സിനാണ് ഏറ്റവും ഡിമാൻഡ് വരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് വലിപ്പമുള്ളത് റേറ്റ് വരുന്നത് 25 ആക്കാം. അപ്പം ആദ്യത്തെ ഒരു സെറ്റിൽ വരുന്നത് പറയാം വൈറ്റ്. ദേ നോക്കിക്കേ, വൈറ്റ് കുറച്ച് കൂടുതൽ വരും. അതൊരു ട്രാൻസ്പെറൻറ്റ് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്. ഒട്ടും അങ്ങനെ പെട്ടെന്ന് പൊട്ടൂല, താഴെ വീണാൽ പൊട്ടൂല, അങ്ങനെയുള്ള ഒരു ടൈപ്പാണ്. മെറ്റീരിയലിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് കണ്ടല്ലോ, 3 സൈസ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പം ഇത് 25. ഇനി അങ്ങോട്ടുള്ളതൊക്കെ 25-ൻ്റെയാണ്. ഇതിലെ അടുത്ത സെറ്റ് കളേഴ്സ് ഇതാണ്. ഒരു ഗ്രീൻ, ഒരു എന്താണ് ഒരു ലെമൺ ഗ്രീൻ, ഒരു യെല്ലോ, ഒരു പിങ്ക്, പിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു പീച്ച് പിങ്കാണ്. ഇതൊരു ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ അല്ലേ, ഇതൊരു വെറൈറ്റി ബ്ലൂ, അധികം വരാത്തൊരു ബ്ലൂ ആണ്. ഇത് സ്കൈ ബ്ലൂ. അങ്ങനെ 6 കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത് 25 ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു മൾട്ടി ഷെയ്ഡാണ്. അതേ നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡബിൾ ഷെയ്ഡുകളാണ്. നല്ല വെറൈറ്റിയാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നതിൽ ഈ കളേഴ്സിൻ്റെ കോമ്പിനേഷൻ വന്നിട്ടില്ല. ഇത് നല്ല ആ മെറ്റീരിയൽ തന്നെ നോക്കിക്കേ, നല്ല ഭയങ്കര ഫ്ലെക്സിബിളായിട്ടുള്ള അടിപൊളി ക്ലിപ്പുകളാണ്. അപ്പം ഇതും 25 ആണ്. ഇനി അങ്ങോട്ടെല്ലാം 25 ആട്ടോ. നെക്സ്റ്റ് ഡിസൈനാണ്. രണ്ട് ടൈപ്പിലാണ് വന്നേക്കുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാണ്. ഒരു ഡാർക്ക് ഗ്രേ, പിന്നെ ബ്രൗൺ, ബ്ലൂ, ഒരു പിസ്ത പോലെ എല്ലാം മിക്സായിട്ട് ഒലിവൊക്കെ മിക്സായിട്ട് വരുന്നൊരു ഗ്രീൻ, പിന്നെ ഒരു ബീട്രൂട്ട് കളറ്, പിന്നെ ഒരു ഓറഞ്ച്. അതിൻ്റെ തന്നെ മാറ്റി വന്നിട്ട് നല്ല ഫ്ലൂറസെൻറ്റ് കളേഴ്സാണ്. അതായത് ഒരു പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ബ്ലൂവും ലൈറ്റ് പിങ്കും പീച്ചും ലൈറ്റ് ഗ്രേയും വൈറ്റൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 തന്നെയാണ്. ഇനി നമ്മുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, കാണാം. ഓക്കെ, ഇതൊരു ഡബിൾ ഷെയ്ഡാണ്. ഇത് ഫുൾ വൈറ്റ് ബേസ് വന്നിട്ട് സെൻറ്ററിൽ ഒരു കളർ വരുന്നതാണ്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡുകളാണ്. നല്ല രസമുണ്ട്. ദേ നോക്കി, ഈ കളർ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, കളേഴ്സാണ്. മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് ഒരു കളർഫുള്ളായിട്ട് വരുന്ന ഡബിൾ ഷെയ്ഡാണ്. ഇത് വൈറ്റിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ഇതും 25-ൻ്റെയാണ്. ഇനി നമ്മുടെ ഒരു 5-6 ഡിസൈനുകളുണ്ട്, നമുക്കത് വെച്ച് നോക്കി. ഓഫ് വൈറ്റിൽ ഒരു ഡോട്ട് ഡോട്ട് വരുന്ന ഡിസൈനാണ്. ഫസ്റ്റ് ഉണ്ട് ഇതൊന്ന് നോക്കിക്കേ. ഇതിൽ കണ്ടോ ഒരു ബ്ലൂ ഇതൊരു പർപ്പിൾ മാത്രമാണ് ഇതിൽ പ്രിൻ്റായിട്ട് വന്നിരിക്കുന്നത്. അതേസമയം ഈ ഒരു സൈഡിൽ ഇരിക്കുന്ന മൊത്തം രണ്ട് ഷെയ്ഡുകൾ ആഡ് ചെയ്ത് വരുന്നുണ്ട്, ബ്ലൂവും മെറൂണും. അങ്ങനെ രണ്ട് കളർ ആഡ് ചെയ്തതും സിംഗിൾ കളർ ആഡ് ചെയ്തതാണ് ഒരു രണ്ട് റോയിലിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണ്, വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുണം, നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കളറല്ല, കോമൺ ആയിട്ട് ഇടാൻ പറ്റിയ ഏത് കളർ എടുത്താലും ഒരുവിധം ഒരു ഷെയ്ഡ് വരുന്നതൊക്കെ ഏതിൻ്റെ കൂടെ ഇപ്പോൾ ഈ ഒരു ക്ലിപ്പ് എടുത്താൽ ഇതിൻ്റെ കൂടെ ഇടാം, മനസ്സിലായി? അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന കളേഴ്സാണിത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ നെക്സ്റ്റ് നോക്കിക്കേ, മാറ്റിൽ വരുന്നൊരു ഡബിൾ ഷെയ്ഡാണ്. നോക്കിക്കേ, കണ്ടോ, നല്ല മാറ്റ് ഫിനിഷിങ് വന്നിട്ട് ഡബിൾ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ സെൻട്രലോട്ടാണ് ഷെയ്ഡ് വരുന്നത്. ഇതെന്ന് പറയുമ്പം സെൻട്രലോട്ടല്ല ഷെയ്ഡ് വരുന്നത്, വൺ സൈഡിലോട്ടാണ്, കണ്ടോ? അങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ്. ഇത് രണ്ടും ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന മാറ്റ് ഫിനിഷിങ് വരുന്ന ഡബിൾ ഷെയ്ഡഡ് ആണ്. ഇതെന്ന് പറയുമ്പോൾ ദേ നോക്കിക്കേ, ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് മൾട്ടിയായിട്ട് വന്നേക്കുന്നത്, അതിൻ്റെ തന്നെ ഡാർക്ക്. അപ്പം മാറ്റല്ല, ഇതൊരു ഗ്ലോസി ഫിനിഷിങ്ങിലാണ് വരുന്നത്. എല്ലാം നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിലുള്ളതാണ്, നല്ല ഫ്ലെക്സിബിളാണ്, ലോങ് ലാസ്റ്റിംഗ് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ 25 രൂപയുടെയാണ് ഈ എല്ലാ കളക്ഷൻസും. നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലും കാണിച്ചത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ, 50ഉം അതിന് മുകളിലോട്ട് 40ഉമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് കുറേ ആളുകളെ കിട്ടത്തുള്ളൂ. ഈയിടെ പെട്ടെന്ന് ഒരു ഗ്രോത്ത് കാണുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് ഫാൻസി കമ്മലുകൾ മാലകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും നമ്മുടെ ചാനൽ അറിയാത്തതുകൊണ്ടാണ് മേടിക്കാത്തത്, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണാത്തത്. അപ്പം നമുക്ക് ഡെയിലി ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം വേണം. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.